തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മാറ്റുരയ്ക്കാൻ ദേശീയ പഞ്ചഗുസ്തി താരം ലിയോ ഇ മാത്യുവും രംഗത്ത്. കുമളി പഞ്ചായത്ത് 15-ാം വാർഡായ കുളത്തുപാലത്താണ് എൻഡിഎ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ലിയോ ജനവിധി തേടുന്നത്. നാടിന് വെളിച്ചമേകും എന്ന സന്ദേശം നൽകാനാണ് മെഴുകുതിരി ചിഹ്നം തെരഞ്ഞെടുത്തത് എന്നും ലിയോ idukki വിഷനോട് പറഞ്ഞു.
4 മെയ് മാസം ഹിമാചൽ പ്രദേശിൽ ചേർന്ന മാസ്റ്റേഴ്സ് നാഷണൽ ടൂർണമെൻറ്റിൽ ആം റെസ്ലിംഗിൽ പഞ്ചഗുസ്തി മത്സരത്തിൽ രണ്ട് സ്വർണ്ണ മെഡലുകൾ നേടാൻ പറ്റി. ലെഫ്റ്റ് ഹാൻഡ്, റൈറ്റ് ഹാൻഡ് 45 വയസ്സ് മുകളിലുള്ള 75 കിലോ വിഭാഗത്തിൽ സ്വർണ്ണ മെഡലുകൾ നേടിയിട്ടുണ്ട്. ഈ മാറി വരുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളുടെ മുരടിപ്പും ഇതെല്ലാം കണ്ടപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരണമെന്ന് ചിന്തയുണ്ടായി. ഒരു പൊതുസേവകനായി ജനങ്ങളോടൊപ്പം ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. ഇവിടുത്തെ വികസന പ്രവർത്തനത്തിൽ നിങ്ങളുടെ നാട്ടുകാരുടെ പ്രവർത്തനങ്ങളോടെ ഇവിടെ ഒരു മാറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ.